ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലായിട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് പാലക്കാട് കണ്ണാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ലുലുമാളിൽ നിന്നും നെന്മാറ പോണ വഴി, ലുലുമാളിൽ നിന്നൊരു 4 കിലോമീറ്റർ, ലുലുമാളിൽ നിന്ന് വെറും 4 കിലോമീറ്റർ നെന്മാറ പോണ വഴി. പിന്നെ കുഴൽമന്നത്ത് നിന്ന് 4 കിലോമീറ്റർ, കൊടുവായൂരിൽ നിന്ന് 4 കിലോമീറ്റർ, തേങ്കുറിശ്ശി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സ്ഥലം സിറ്റുവേറ്റ് ചെയ്യുന്നത്.
തേങ്കുറിശ്ശി വില്ലേജ് ഓഫീസിൻ്റെ മുന്നിൽ.
ആ വില്ലേജ് ഓഫീസിൻ്റെ അടുത്തായിട്ട് വരും. പിന്നെ ദാ മെയിൻ റോഡാണ്, മെയിൻ ഹൈവേ റോഡിലാണ് ഈ സ്ഥലം. ഹൈവേ റോഡിലാണ് ഈ സ്ഥലം. 20 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതാ ഞാൻ കാണിച്ചു തരാം.
പോത്തുണ്ടിക്ക് പോകുന്ന ഹൈവേ, പോത്തുണ്ടിക്ക് ഹൈവേ വരാൻ പോകുന്നു.
ഇതാ ആ എങ്ങനെ
പോത്തുണ്ടി ഹൈവേ വരാൻ പോകുന്നു.
ആ പോത്തുണ്ടി ഹൈവേ ഈ ഭാഗത്തു കൂടി വരാൻ പോകുന്നുണ്ട്. ഇതാ ഈ സ്ഥലത്ത് ഇതാ മെയിൻ ഹൈവേ കണ്ടോ. ഇതാ ഈ മെയിൻ റോട്ടിലാണ്. ഇതാ ഇത് കണ്ടില്ലേ റോഡ് സൈഡ്. ഇതാ അതിൻ്റെ ചുറ്റുപുറത്തും വീടുകളാണ് കണ്ടോ, ചുറ്റുപുറത്തും വീടുകളുണ്ട് കണ്ടില്ലേ. ആ അതാ അതാ ആ സൈഡിലും വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇതാണ് പ്ലോട്ട് വരുന്നത്. ഇതാ ഗേറ്റ് വെച്ചത്. 20 സെൻറ്റ്, 65 70 65 അടിയോളം ഫ്രണ്ട് സൈഡ് ഉണ്ട്. അതിൻ്റെ കൂടുതലുണ്ട്, ഞാൻ സുമാറ് പറഞ്ഞതാണ് ഫ്രണ്ട് സൈഡിൻ്റെ വീതി കേട്ടോ. ഇനി ഇതാ 20 സെൻറ്റ് ഉണ്ട്. കുഴൽക്കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ അതിൻ്റെ ഇത് കണ്ട ഈ മതിൽ ഇതാ ഇങ്ങനെ വന്നിട്ട് ഇത് കണ്ടോ റോഡ് സൈഡ് തന്നെ കേട്ടോ. നല്ല കിടിലൻ പ്ലോട്ടാ. അത് കണ്ടില്ലേ. ഇതാണ് അതിൻ്റെ അതിർത്തി വരുന്നത് ഇങ്ങനെ. പിന്നെ ലെഫ്റ്റ് സൈഡത്തെ അതിർത്തി ഇതാ ഈ മതിൽ. ഇതാ അപ്പോൾ നമുക്ക് ആ പ്ലോട്ടിലേക്കൊന്ന് കയറാം. വീട് വെക്കാനും ഹോസ്പിറ്റൽ വെക്കാനും ഒക്കെ അനുയോജ്യമായ നല്ല ആയുർവേദത്തിൻ്റെ നല്ല ഉഴിച്ചിലിനൊക്കെ പറ്റിയ അടിപൊളി നല്ല അടിപൊളി പ്ലോട്ടാണ്. വീടോ ഫ്ലാറ്റോ എന്താ വെച്ചാൽ പണിയാ. നല്ല അടിപൊളി കിടിലൻ പ്ലോട്ടാണ്. ബാങ്കുകാർക്കോ അല്ലെങ്കിൽ ഹോസ്പിറ്റലുകാർക്കൊക്കെ പറ്റിയ നല്ല വിശാലമായ സ്ഥലമാണ് കണ്ടോ. ഇത് കണ്ടില്ലേ, 20 സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് ആ മതിലാണ് അതിൻ്റെ അതിർത്തി വരുന്നത്. കണ്ടോ വീടൊക്കെ അങ്ങോട്ട് ബാക്കിലേക്കാക്കിയിട്ട് ഇതാ ഈ മുറ്റത്തൊക്കെ നല്ലാണ്ട് കല്ല് വിരിച്ചിട്ടിട്ടാൽ എന്ത് ഷോ ആയിരിക്കും എന്നറിയാം. ലുലുമാൾ ഇതിൻ്റെ അടുത്താണ്, വെറും 4 കിലോമീറ്റർ ഉള്ളൂ ലുലുമാളിൽ നിന്ന് കേട്ടോ. പാലക്കാട് ലുലുമാളിൽ നിന്ന് വെറും 4 കിലോമീറ്റർ. ആ ചെറിയ കൈമതിലാണ് ബാക്കിയുള്ള അതിർത്തി. ഇതാ കണ്ടില്ലേ പ്ലോട്ടിൻ്റെ വിശാലമായ വിശാലത കണ്ടോ, നല്ല രസമുള്ള പ്ലോട്ടാട്ടോ. ഇതാ ചുറ്റുപുറം വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടുകളാണ് കണ്ടില്ലേ. ഇതാ ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ കണ്ടില്ലേ. കണ്ടോ ആ ഫ്രണ്ടിൻ്റെ വീതി വിസ്താരം, ബസ് റൂട്ടൊക്കെ കണ്ടോ, ബസ്സൊക്കെ പോകുന്ന റൂട്ടാണ് കണ്ടില്ലേ.
കുഴൽക്കിണറുണ്ട് കേട്ടോ. പിന്നെ ഒരു ഷെഡുണ്ട് ബാക്കിൽ, ടെമ്പററി ആയിട്ടൊരു ഷെഡ് അവർ കെട്ടിയിട്ടുണ്ട്. കുഴൽക്കിണറും ഉണ്ട്. നല്ല സ്ക്വയർ പ്ലോട്ടാട്ടോ. അവർ പറയുന്ന റേറ്റ് 5.75. ജെനുവിൻ പാർട്ടി വന്നു കഴിഞ്ഞാൽ ഓണറോട് നേരിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ അവർ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാമെന്നാണ് പറഞ്ഞത്. നെഗോഷ്യബിൾ ആക്കി തരാമെന്നുള്ളതും ബാക്കിയുള്ള കാര്യങ്ങളും. അപ്പോൾ അവർ ഇപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട്, ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് നമ്പർ കൊടുക്കും. ആ നമ്പറിൽ നമുക്ക് വിളിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇവിടെ മതിൽ, ഈ സൈഡിലൊരു മതിൽ, ലെഫ്റ്റ് സൈഡിൽ ഇതാ, റൈറ്റ് സൈഡിൽ ആ ചെറിയ കൈമതിൽ വരുന്നത് അതിർത്തി. പിന്നെ അതാ ആ അറ്റത്താണ് ആ ഷെഡ് വരുന്നത്, കണ്ടില്ലേ? നല്ല രസമുള്ളൊരു പ്ലോട്ടാട്ടോ. ഇതാ അല്ലേ, ആ അറ്റത്താണ് ആ മതിൽ വരുന്നത്, കണ്ടില്ലേ? അറ്റത്ത് അതാ ഒരു ഷെഡും ഉണ്ട് ടെമ്പററി ആയിട്ട് കുഴൽക്കിണറിൻ്റെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ തേങ്കുറിശ്ശി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സ്ഥലം വരുന്നത്. ലുലു മാളിൽ നിന്ന് വെറും 4 കിലോമീറ്റർ ഉള്ളൂ. മെയിൻ റൂട്ടിലാണ്. പിന്നെ ഹൈവേ വരുന്നുണ്ട് ഇതിൽ കൂടി. അത് ഞാൻ ഫസ്റ്റ് വീഡിയോൻ്റെ ഫസ്റ്റ് പറഞ്ഞിരിക്കണേ. ഇതാ കണ്ടോ, നല്ല രസമായിട്ടുള്ള ഒരു പ്ലോട്ടാണ്, കണ്ടില്ലേ? കണ്ടോ കണ്ടോ, നല്ല സ്ക്വയർ പ്ലോട്ടാണ് കേട്ടോ. ഇതാ അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്ലോട്ട് വരുന്നത് കേട്ടോ. നല്ല സ്ക്വയർ പ്ലോട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും കോണ്ടാക്ട് ചെയ്യുക. ലുലു മാളിൽ നിന്ന് വെറും 4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. പിന്നെ ഹോസ്പിറ്റൽ ഉണ്ടാക്കാം, അതേപോലെ ഉഴിച്ചിലിനുള്ള ആയുർവേദ ഹോസ്പിറ്റൽ ഉണ്ടാക്കാം. അതിനൊക്കെ പറ്റിയ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അതേപോലെ വീടിന് പറ്റിയ സ്ഥലമാണ്. എല്ലാവിധ മൊത്തം മിഡിലായിട്ടാണ് ഈ പ്ലോട്ട് കിടക്കുന്നത്. ലുലു മാളിൽ നിന്ന് വെറും 4 കിലോമീറ്റർ ഉള്ളൂ. ഇപ്പോൾ ഡോക്ടേഴ്സ് ആണെങ്കിൽ തന്നെ ഡോക്ടേഴ്സിനും പറ്റും. നല്ല നല്ല അടിപൊളി വീട് കയറ്റിയിട്ടൊക്കെ, അതേപോലെ നല്ല വലിയ വലിയ ടീമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ റോഡ് സൈഡിലൊക്കെ വീട് കയറ്റണം എന്ന് ഉദ്ദേശിക്കുന്നവർക്കൊക്കെ പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല അടിപൊളി പ്ലോട്ടാണ്, കണ്ടില്ലേ? ക്യാഷ് ഉള്ളവർക്ക് എടുത്ത് വീട് കയറ്റാൻ പറ്റിയ നല്ല പ്ലോട്ടാണ്. കാരണം ആ ബാക്ക് സൈഡിലേക്ക് ഉണ്ടാക്കി വീട് കയറ്റി ഫ്രണ്ടിൽ ഇതങ്ങനെ ടൈലും ഇട്ടിട്ട് ഈ ഫ്രണ്ടിൽ നല്ലൊരു കിണറും കൊടുത്തു കഴിഞ്ഞാൽ കിട്ടില്ല വീടായി.
പിന്നെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. സൈഡിലൊക്കെ നല്ല ബുഷ്, എന്താ ഷബീർ അല്ലേ, നല്ല ബുഷും കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ ഇങ്ങനെ വെച്ച് ബാക്ക് സൈഡിലായിട്ട് നല്ലൊരു വീട്, ഫ്രണ്ടിൽ ഇതങ്ങനെ കല്ലൊക്കെ ഇട്ട്
അതെ അതെ, അടിപൊളി
നല്ലൊരു കാർ പോച്ചും കാറൊക്കെ ആണെങ്കിൽ വട്ടം കറക്കി തിരിക്കുക. അതെ, അത്രയും നല്ല അടിപൊളി സ്ഥലമാണ്.
അടിപൊളിയാകാം നമുക്ക്.
പിന്നെ ഉഴിച്ചിലിൻ്റെ സ്ഥലമാണെന്നുണ്ടെങ്കിൽ ആയുർവേദ ഹോസ്പിറ്റല്, ബാക്കിയുള്ള എന്ത് ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിലും അത് പറ്റാ.
ഒക്കെ കേറ്റാം.
പിന്നെ അതേപോലെ കമ്പനികൾ ഒക്കെ പറ്റിയ നല്ല ഏരിയയാണ് ഇതാ. നല്ല അടിപൊളി പ്ലോട്ടാണ്. ഞാൻ ഒന്നും കൂടി പുറത്തുനിന്ന് കാണിച്ചു തരാം. റോഡ് കാര്യങ്ങളൊക്കെ ഇതാ, ഇത് കണ്ടില്ലേ? ആ പോത്തുണ്ടി ഹൈവേ ആണ് ഇനിയിപ്പോൾ ഇതിൽ കൂടെ വരാൻ പോകുന്നത്. ഇതാ. അപ്പോൾ വേഗം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ റേറ്റ് പോണത് നല്ല കുതിക്കണ പോലെ ആയിരിക്കും റേറ്റ് പോവുക, ഹൈവേയും കൂടി വന്നു കഴിഞ്ഞാൽ. ഇതാ കണ്ടാ, ചുറ്റുപുറം വീടുകളുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, സ്കൂള്, വീടുകൾ, ഇത് കണ്ട റോഡ് സൈഡാണ്. ഇതാ അതിൻ്റെ അപ്പുറത്തൊരു
ബസ് റൂട്ട് പാലക്കാട് നെന്മാറ കേട്ടോ.
ബസ് റൂട്ട് പാലക്കാട് നെന്മാറ
തേങ്കുറിശ്ശി വഴി.
തേങ്കുറിശ്ശി വഴി.
4 കിലോമീറ്റർ.
തേങ്കുറിശ്ശി തന്നെ.
അത് തേങ്കുറിശ്ശി തന്നെയാണ്. ഇത് തേങ്കുറിശ്ശി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. പിന്നെ ലുലുമാളിന്ന് വെറും 4 കിലോമീറ്റർ ഉള്ളൂ. ഇതാ
വണ്ടി നോക്ക് വാ.
അപ്പോൾ ഇതാണ് പ്ലോട്ട്. ഇതാണ് മെയിൻ റോഡാണ്, കണ്ടില്ലേ? റോഡിൻ്റെ ഇതാണ്. പിന്നെ ഇനി റോഡ് വികസനമായാലും കുഴപ്പമില്ല, കാരണം അങ്ങോട്ടാണ് പ്ലോട്ട് വരുന്നത്, കണ്ടില്ലേ? അതിനൊക്കെ കുറേ സ്ഥലം ബാക്കിലേക്കുണ്ട്, 20 സെൻറ്റോളം ഉണ്ട്. ആ ഒരു വിഷയമൊന്നുമില്ല. മെയിൻ ഹൈവേ വരുന്നുണ്ട്, പോത്തുണ്ടി ഹൈവേ വരുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ത് ഹൈവേ വന്നാലും സ്ഥലത്തിന് യാതൊരു ബാധകവുമല്ല, കാരണം റോട്ടിൽ നിന്നും കുറേ വിട്ടിട്ടാണ് അങ്ങോട്ട്, കണ്ടില്ലേ? നല്ല രസമുള്ളൊരു പ്ലോട്ടാണ്. ആയുർവേദ ഹോസ്പിറ്റലുകൾ, അതേപോലെ വലിയ വലിയ ടീംസിന് വേണ്ടിയിട്ട് നല്ല വീട് വെക്കണമെങ്കിലൊക്കെ പറ്റി അനുയോജ്യമായ ഒരു സ്ഥലമാണ്, കണ്ടില്ലേ? റോഡ് സൈഡാണ്. പാലക്കാട്ടുക്കും 4 കിലോമീറ്റർ ഉള്ളൂ, ലുലു മാൾക്കും 4 കിലോമീറ്റർ ഉള്ളൂ, എല്ലാം 4 കിലോമീറ്ററിനുള്ളൂ. ഇത് കണ്ട നല്ലൊരു പ്ലോട്ടാണ്. അപ്പോൾ എന്നാൽ എല്ലാവരും വീഡിയോ കണ്ട് കോണ്ടാക്ട് ചെയ്യുക. അവർ സെൻറ്റിന് പറയുന്നത് 5.75 നെഗോഷ്യബിളാണ്. നേരിട്ട് വന്ന് ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ വേണ്ടമാതിരി അവർ നെഗോഷ്യബിൾ ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനിതിൻ്റെ വീഡിയോൻ്റെ ലാസ്റ്റ് നമ്പർ കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. പിന്നെ ഇനി എവിടെയെങ്കിലും വല്ല വീഡിയോ എന്തെങ്കിലുമൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നതാണ്. Okay, Kunjol AJS vlog.
Kunjol. Okay.
Okay, ആണില്ലേ? ഇതാ എല്ലാവരും ഉണ്ട്. സുലൈമാനിക്ക,
ഹായ് രഞ്ജിത്തേട്ടൻ.
ഇതാ ഷബീർ അലി, ഇതാ രഞ്ജിത്തേട്ടനൊക്കെ ഉണ്ട്, ഓണറും ഉണ്ട്.
അപ്പോൾ ഇതാണ് അതിന്റെ സ്ഥലത്തിന്റെ. ഇത് ഗേറ്റ് അടക്കണ്ടേ രഞ്ജിത്തേട്ടാ?
ഒന്ന്.
ആ ഷബീർ അലിയെ ഒന്ന് അടക്കിയത് ചാരിട്ടേ.
കാര്യം മതി, പതുക്കെ നോക്കിയിട്ട്.
നല്ല രസമുള്ള പ്ലോട്ടാട്ടോ. റോഡ് സൈഡിലാണ് കേട്ടോ. 20 സെൻറ്റ് സ്ഥലമുണ്ട്. സെൻറ്റിന് 5.75 പറയുന്നത്. നെഗോഷ്യബിൾ റേറ്റാണ്. ഇതാ റോഡ് സൈഡിൽ നല്ല കിണ്ണം കാച്ചിയ പ്ലോട്ടാണ് കേട്ടോ. ആരും കൈവിടാണ്ട വേഗം വരിക.
ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോ എടുക്കാനുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞോളിലേക്ക് സ്വാഗതം.
അതെ, ഷെയർ ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യേ. ഓക്കെ.